ഹലോ നമസ്കാരം, Edavela Rafi. നമുക്കെല്ലാവർക്കും അറിയാം, മലയാളത്തിൻ്റെ ഒട്ടനവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു സ്ഥലമാണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലത്ത് വരിക്കാശ്ശേരി മന എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ ഐശ്വര്യത്തിൻ്റെ ലൊക്കേഷനാണ്. നിരവധി സിനിമകളിലും ഷോട്ടുകളിലും അതുപോലെ റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാണാത്തവർക്ക് വേണ്ടി വരിക്കാശ്ശേരി മനയുടെ ചരിത്രങ്ങൾ ഞാനത് കാണിച്ചു തരാം, അതിൻ്റെ വിശദങ്ങൾ. Please welcome. അപ്പോൾ വരിക്കാശ്ശേരി മനയുടെ കാഴ്ചകൾ, വരിക്കാശ്ശേരി മനയുടെ പുറം ഭാഗമാണ് ഈ കാണുന്നത്. വരിക്കാശ്ശേരി മന നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളിങ്ങനെ പ്രോഗ്രാം യാത്രയിലാണ്. മസ്ന, സജീർ, ഷംസു പാണായി തുടങ്ങിയ ആൾക്ക് ഞങ്ങൾ പാലക്കാട് പ്രോഗ്രാം യാത്രയിലാണ്. ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ എന്തായാലും വരിക്കാശ്ശേരി മന കണ്ടേ പറ്റുള്ളൂ, നിർബന്ധമാണ്. അതില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ കാഴ്ച കാണിച്ചു തരുന്നത്. ഇവിടെ ഒന്ന് രണ്ടും വീടുകളൊക്കെ സിനിമയുമായി ബന്ധപ്പെട്ട് കാണുന്ന കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ലൊക്കേഷനുകളാണ്. ഒരു ഒഴിവ് ദിവസമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇതാ മസ്ന. മസ്ന ഹരി ഹായ് പറ. സാർ ഷംസു പാണായി ആർട്ടിസ്റ്റാണ്, മജിഷ്യനാണ്, സിംഗറാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിങ്ങനെ എന്താ പറയുക, വരിക്കാശ്ശേരി മന കാണാൻ വന്നതാണ്. പലതവണ വരാനും ഇവിടെ പല വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വരാനും സഹകരിക്കാനൊക്കെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ ആദ്യമായിട്ടാണ് വരിക്കാശ്ശേരി മന കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ കയറിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ടും മൂന്നും വീടുകളൊന്നുമല്ല, പല വീടുകൾ, പല ഇതൊക്കെ സിനിമക്ക് എന്താ പറയുക, സിനിമയുടെ ലൊക്കേഷനുള്ള മെയിൻ പ്രധാനപ്പെട്ട ഒരുപാട് ഹിറ്റ് സിനിമയുടെ ലൊക്കേഷനുകളാണ്. ആറാം തമ്പുരാണ് സിനിമയിലകത്ത് ചോദിക്കുന്നുണ്ട്, ചിറ്റമ്പലത്തിനോട് എന്താ കാര്യം, ആരാണോ ഈ തമ്പുരാട്ടി എന്നൊക്കെ ചോദിക്കുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്ത ആ പ്രശസ്തമായ ഭാഗമാണ്. അങ്ങനെ ഒരു സിനിമ മാത്രമല്ല, ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച വലിയൊരു നല്ല ലൊക്കേഷനിലാണ് ഒറ്റപ്പാലം വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. അതിൻ്റെ വിവിധ ദൃശ്യങ്ങളാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പറഞ്ഞ തുടങ്ങിയ ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. വരിക്കാശ്ശേരി മന കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരിക്കാശ്ശേരി മന ഒരുപാട് സിനിമകളൊക്കെ കാരണമായ കുളം കാണിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ആഹാ, ആറാം തമ്പുരാനിലൊക്കെ ആ കുളത്തിൻ്റെ പക്കം തീരുന്നിട്ട് മോഹൻലാൽ വന്നിരിക്കുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല സീനുകൾ മാത്രം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച, അല്ലെങ്കിൽ മലയാള സിനിമ പ്രേക്ഷകർക്ക് സംഭാവന നൽകിയ സൂപ്പറിലും സൂപ്പർ ഹിറ്റ് ലൊക്കേഷനാണ് നമുക്കെല്ലാവർക്കും അറിയാം വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. ഇതോരോ ഭാഗം എവിടെ ക്യാമറ വെച്ചാലും നമ്മൾ മറ്റു കഴിഞ്ഞ സിനിമകളിൽ കണ്ടതാണ് ഭാഗങ്ങളായിരിക്കും. തിരിച്ചിങ്ങനെ തിരിച്ചിവിടെ എത്തുമ്പോൾ വീണ്ടും ആ കുളം കൊണ്ട് നീണ്ട് നിവർന്ന് കിടക്കുന്ന കുളത്തിൻ്റെ മറ്റൊരു ഭാഗം കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ രീതിയിലുള്ള കൂത്തുകൾ, അതുപോലെ തന്നെ കഥകളികൾ, അങ്ങനെയെല്ലാം കാണിക്കുന്ന ഒരു ഏരിയയും, അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമ്മൾ ഒരു സ്റ്റേജും ഓഡിറ്റോറിയമൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് സിനിമകൾക്ക് വേണ്ടിയിട്ടൊക്കെ. അതുമായി ബന്ധപ്പെട്ട ഹാളാണ്. ഇപ്പോൾ തൽക്കാലം ചില വാഹനങ്ങളൊക്കെ കയറ്റി നിർത്തിയത് നമുക്ക് കാണാം. അപ്പോൾ മനയുടെ അകത്തോട്ടൊന്ന് കിടക്കുകയാണ് കേട്ടോ. മനയുടെ അകത്തോട്ടാണ് പോകുന്നത്. അകത്തോട്ട് പോയി ഇവിടെ കുട്ടികളൊക്കെ തന്നെ കളിക്കുന്നുണ്ട്. ഒരുപാട് സിനിമകൾക്ക് ക്യാമറ വെച്ച് ചലിപ്പിച്ച സ്ഥലമാണ്. ഇവിടെ പലരും ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് കണ്ടോ. ഓരോ അറകളും നമ്മൾ ഓരോ ഏരിയകളും നമ്മൾ കണ്ട് വളരെ പരിചിതമാണ്. ഓക്കെ, നടുമുറ്റത്ത് കുട്ടികൾ കളിക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഓക്കെ, ഇതെല്ലാം ഹിറ്റ് സിനിമകൾ മാത്രം സമ്മാനിച്ച വളരെ ഫേമസ് ആയ സ്ഥലങ്ങളാണ്. ഒന്ന് രണ്ടെന്നല്ല, ഒരുപാട് റൂംസുകളാണ് കണ്ടില്ലേ. എവിടെ നോക്കിയാലും ഇതൊക്കെ ഒരു വലിയ ഏരിയ വെച്ചാൽ വലിയ ഏരിയ തന്നെ. കിച്ചൻ്റെ ഭാഗമാണ്.
നേരെ വന്നാലും കണ്ടോ ഇവിടെ മറ്റൊരു ഭാഗം. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു. വരിക്കാശ്ശേരി മന ഇഷ്ടമുള്ളവർ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് അടിച്ചേക്കണം കേട്ടോ. ഈ വീഡിയോസ് എപ്പോൾ നിങ്ങൾ കാണുന്നു അപ്പം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. റൂമുകൾക്ക് വഴി തെറ്റിപ്പോവുകയാണ്. ഏത് റൂമിൽ കയറണം, എവിടെ വന്ന് അവസാനിക്കണം എന്ന് അറിയുന്നില്ല. എവിടെ നോക്കിയാലും എൻട്രൻസുകളാണ്. അപ്പോൾ നടുമുറ്റത്തിന് കാഴ്ചയിൽ നേരെ ഇങ്ങനെ ക്യാമറ മുകളിലോട്ട് പാൻ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇത്രയും വൈബാണ് എല്ലാ ഭാഗങ്ങളും. തൂണുകളെ കണ്ടോ, തൂണുകളൊക്കെ എന്താ കണ്ടോ, ഭയങ്കര ഉറപ്പുള്ള തൂണുകളാണ് കണ്ടോ. വളരെ വൈബ് വെച്ചാൽ ഒന്നും പറയാനില്ല. കുറേ ചിത്ര ചിത്രങ്ങളെ കൊണ്ട് പരമ്പരാഗത രീതിയിലുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ സമയം ഏകദേശം ഇവിടെ ആയി. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പ്രോഗ്രാമിന് എത്തേണ്ട സമയത്തിലേക്ക് ഏകദേശം അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വിശേഷം ഞാൻ വീണ്ടും വരുന്നവരെ തൽക്കാലം ഞാൻ നിർത്തുകയാണ്. കാരണം സമയമില്ല, പ്രോഗ്രാമിന് പോകേണ്ട സമയം അതിക്രമിച്ചു. യാത്രക്കടുത്താണ് വീഡിയോ. വീണ്ടും ഞാൻ അകത്തുനിന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഒരുപാട് വീണ്ടും കാഴ്ചകളുണ്ട്. ഒരുപാട് സന്ദർശകർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വരിക്കാശ്ശേരി മനയുടെ ഒരു പുറം കാഴ്ചയാണ് കാണുന്നത്. ഒരുപാട് ഹിറ്റുകൾ, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച ലാലേട്ടൻ്റെ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം കയറി കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ലാലേട്ടൻ എന്നല്ല, ഒരുപാട് ആർട്ടിസ്റ്റുകൾ, മലയാള സിനിമയുടെ പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകൾ ചവിട്ടി നിന്ന് അവരുടെ അഭിനയ ജീവിതത്തിലേക്ക് കുതിച്ചു കയറിയ വലിയൊരു സ്ഥലമാണ് ഈ എന്താ പറയുക വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. അപ്പോൾ വരിക്കാശ്ശേരി മനയുടെ ഒട്ടുമിക്ക കാഴ്ചകൾ നമ്മളൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തന്നു. വിശദമായി കാണിക്കാനുള്ള സമയം എനിക്കില്ലാത്തതുകൊണ്ടാട്ടോ. എനിക്ക് ഓൾമോസ്റ്റ് പ്രോഗ്രാമിന് പോകണം, പാലക്കാട് ഇവിടെ എത്തണം, എത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾക്കാരാണ് ഇതൊക്കെ. സജീർ, എങ്ങനെയുണ്ട് വരിക്കാശ്ശേരി മന?
അടിപൊളി. ഒരുപാട് സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അന്ന് എന്തായാലും നേരിട്ട് കാണാൻ പറ്റി.
നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായി അല്ലേ?
നല്ല ലൊക്കേഷൻ, അടിപൊളി അടിപൊളി. ആ, അടിപൊളി അടിപൊളി.
വൈബല്ലേ? അടിപൊളി. ഇപ്പോൾ ഇതൊരു ഒരു എന്താ പറയുക ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണ്.
കാണേണ്ടതാണ് എന്തായാലും.
ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് പാസ് വെച്ചുകൊണ്ട് ആൾക്കാരെ കയറ്റി വിടുന്നുണ്ട് ഇങ്ങോട്ട്.
അത്യാവശ്യം ആൾക്കാരുണ്ട്.
കാണികളൊക്കെ കാണാനുള്ള സുവർണ്ണ അവസരമുണ്ട് അല്ലേ? മിസ്റ്റർ ഷംസു പാണായി, എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ല കാഴ്ചയ്ക്ക് ഒരുപാട് കണ്ണിന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ സിനിമയിൽ മാത്രം കണ്ട ഈ മന ഇതാ പല ഭാഗത്തായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. നല്ലൊരു കുളം അവർ താഴെ കാണുന്നുണ്ട്. അത് മമ്മൂട്ടിയുടെ ഒരു സിനിമ അവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി സ്വാമിയായിട്ട് ഏതാണ് സിനിമ, ഒരുപാട് സിനിമയുണ്ട്.
ഒരു സിനിമ, ഒട്ടുമണി സിനിമ ഉണ്ട്, ഒരുപാട് സിനിമ, ലാലേട്ടൻ്റെ ഒട്ടുമിക്ക സിനിമകളും.
പക്ഷേ അതെ, അങ്ങനെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ യെസ് യെസ് യെസ്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ളിലൊക്കെ കയറിയാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ഞങ്ങൾ സമയമില്ലാത്തതുകൊണ്ട് ഉള്ളിൽ കയറിയിട്ടില്ല. പുറത്തുള്ള പുറം കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ പ്രേക്ഷകർക്ക് ഞാൻ ഉൾഭാഗം ഞാൻ കാണിച്ചു കൊടുത്തു പ്രേക്ഷകർക്ക് കേട്ടാ.
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ, thank you.
അപ്പോൾ നന്നായിട്ട്.
ഇങ്ങനത്തെ വീടുകൾ കാണാന്ന് പറഞ്ഞാൽ തന്നെ അല്ലേ, ഭയങ്കര അതിശയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടൻ്റെ.
എന്തായാലും മസ്നക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളി നമ്മുടെ ലാ ശരിക്കും നമ്മുടെ ഒട്ടുമിക്ക എല്ലാവരും ആറാം തമ്പുരാനില് ശ്രദ്ധേയായ ഒരു ഇതാണ്.
ലാലേട്ടൻ്റെ പ്രധാന ലൊക്കേഷനാണ്, ഒട്ടുമിക്ക ഹിറ്റുകളുടെ ലൊക്കേഷനാണ്. ആ
നല്ല സൂപ്പറായിരുന്നു, അടിപൊളി.
നല്ല എക്സ്പീരിയൻസ് ആയല്ലേ? എന്താ വന്നത് ഓക്കെ അല്ലേ?
വന്നത് എന്തായാലും മുതലായി.
Okay, thank you. അപ്പോൾ സ്നേഹമുള്ളവരെ, വരിക്കാശ്ശേരി മനയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Edavela Rafi ഈ വീഡിയോ അവസാനിപ്പിക്കുക. ഞങ്ങൾക്ക് ഷംസു പാണായി പിന്നെ സജീറൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പ്രോഗ്രാമിന് പോകാനുള്ള സമയമായതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. Thank you, bye.